അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ റിനുവിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ പെണ്ണും കുട്ടികളും എത്തിയിട്ടില്ല, അവരെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അവർ വന്നാലേ പോകാൻ പറ്റുള്ളൂ. അവരെത്താനായിക്കൂടുന്നേ വിളിച്ചാൽ പറഞ്ഞത്. അപ്പോൾ അവർ പെരുന്നാക്കും വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണത്. അപ്പോൾ എല്ലാവരും പോകാൻ ഒരുക്കത്തിൽ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ അങ്ങനെ അവരും എത്താനായി. അപ്പോൾ പിടിക്കുന്നതിന് രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ ഈ കൂട്ടത്തിൽ ചിലർ ഛർദ്ദിക്കണവരൊക്കെ ഉണ്ട്. കാറിലങ്ങനെ ഛർദ്ദിക്കാ ഛർദ്ദിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഛർദ്ദിക്കണവരൊക്കെ പുറത്തേക്ക് തന്നെ എടുത്തിടുക. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ.
രണ്ടിനും മാത്രം പറഞ്ഞു.
ഓ, നല്ല വെള്ളമുണ്ടല്ലേ
വെള്ളം
നടുവിലോ?
ഇവിടെ നിങ്ങളെ ഫോട്ടോ പറ്റുമോ? ആ ഇടിഞ്ഞു വിളിച്ച റോഡ്.
ആൾക്കാരെടുത്ത് നോക്കാം.
ആ പോയിക്കും കഴിച്ചത് അവിടുന്ന് ഫോട്ടോ.
ഇതേനെ
അവിടുന്ന് നല്ല ഫോട്ടോ.
ഏ വാരം
ഇമ്മ
അതില് ഇനി അവിടെ അടിത്തറ ഇട്ടാലും മൊഴി മറിഞ്ഞാടോ.
ഇവിടെ വെച്ചിട്ടോ
അതടി പാറമെന്ന്.
നമ്മ ചുറ്റോറ് മാറണ്ടോ? ഇനി
ആ ഏതാ ആ ഈ സൈഡ് മാത്രം.
ഒരു സൈഡ് മാത്രമേ തറയിലായിരിക്കല്ലേ? അവിടെ മാത്രമേ തറടായിരിക്കല്ലേ?
ആ
അതൊക്കെ തറട്ടുണ്ടാവൂലേ?
ഉം.
പിന്നെ തറ ഇട്ട ഓർമ്മ ഉണ്ട് എനിക്ക്.
തറ ഇട്ടൂടെ അടിത്തറ ഇല്ലാന്നുണ്ടാവുള്ളൂ. അടിത്തറ കമ്മിയൊക്കെയാണ്.
വെള്ളച്ചാട്ടം ഇപ്പത്തെ വീടുകളൊന്നും തറ കാണില്ല.
ഉം.
രാത്രിയാണോ ഇല്ലല്ലോ. ആ വീഡിയോ എവിടുന്നെത്തി?
ഏ
ഞങ്ങളുടെ വീഡിയോ എവിടുന്ന് കിട്ടി?
അത് ഇതിൽ ഗ്രൂപ്പിൽ കൊട്ടതാണേ കുടുംബശ്രീത്തെ.
അത് വീണോനല്ല മരിച്ചത്, മറ്റേനെ മരിച്ചത്.
ഏ ആ മറ്റോല്. അപ്പം അതിന്റെ മേത്ത് കൂടെ കൊടുക്കണ്ടേ?
ആ അല്ല, ഓ മേത്ത് കൂടെ ഓനെ തട്ടി തട്ടി വീണ,
വഴി മാറണട്ടോ, വഴി മാറണ്ട, വഴി അങ്ങോട്ട് ഉണ്ടാവും.
ഏ
ഇത് തിരിയാണ്ട്
ഓനെ തട്ടിക്കാണ്ട് വീണതാണ്.
ആ
വയസ്സായി
ഉം.
വയസ്സ്. അപ്പൊ കണ്ടല്ലേ ഈ ഇരുന്നൂറ്റി ചില്ലാനോ എന്താ ആളായിട്ടും പോയ ട്രെയിന് ട്രെയിന് ഒരാള്
ആ അതല്ലേ അപ്പം അതിന്
ഒരാൾ മാത്രം.
രക്ഷപ്പെട്ടില്ലേ?
ഉം ഉം.
അപ്പൊ പടച്ചോന്റെ
അത് കണ്ടു.
ആണ്.
രാവിലെ ഓനെത്തി. അവൻ ആ മൂന്നോടത്തുനിന്നാണ് അവൻ നീറ്റ് പോയിക്കണ്ടേ.
നീച്ച വയ്ക്കണ്ട്. ഓൻ മരിച്ചില്ല തോന്നിയപ്പോ.
ഞാൻ കട രണ്ട്
എയർ ഹോസ്റ്റസ്മാര് മരിച്ചത്.
മരിച്ച് കിടക്കുകയാണ്.
ഉം.
ഞാൻ അതാ കണ്ടത്. അപ്പൊ ഞാൻ മരിച്ചു.
അപ്പൊ ഞാൻ മരിച്ച ഗുണം വിചാരിച്ചു. പിന്നെ ഞാനങ്ങനെ പിന്നെ ഒരാളെ മതിലിന്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് പോ ആ മതിലിന്റെ സൈഡിൽ കൂടി മനുഷ്യന് പോരാൻ കഴിയൂല.
ഉം. ഉം. ഉം.
ഞാൻ എങ്ങനെ പോകുന്നത് എനിക്കെന്നെ അറിയില്ല. ഉള്ളിൽ അത്യാവശ്യം കുറച്ചുണ്ട്.
ആ, ഇതിന് ഈ പാറക്ക് എത്ര അരുവിയാണ് എത്ര
ഉം. നോക്കാ, വെള്ളം വരുന്നൊക്കെ. അതാ വലിയ മലയല്ലേ? എത്രങ്ങാനുണ്ടല്ലേ?
നിങ്ങളുടെ കാര്യം വെച്ചിട്ട് നിങ്ങൾക്കേ പാരമ്പര്യ ബിരിയാണി
ഉം. ചെറിയോ?
ആ
എന്റെ അമ്മായിക്ക് ചെറിയ എന്തേ?
ഏ
എന്റെ അമ്മായി ഇഷ്ടം കൊണ്ടാണ്
ഏ മരങ്ങളാ.
തന്നെ.
എന്താ പറയാ?
എന്റെ വാപ്പ പറഞ്ഞതേ, ഉമ്മര് ഉമ്മര് തുടങ്ങി ചെറിയ അറി വാപ്പല്ലേ എന്നേ.
എന്തേലും പരിപാടി പരിപാടി പോയപ്പോ ഇങ്ങനെ ആരെ വർത്താനം കേൾക്കുമ്പോ ആരിലാണ് വർത്താനം മാൾമാത്താന്റെ വർത്താനം കേട്ടിട്ട് ചെറിയ നടക്കാൻ വെക്കാൻ കുറിച്ചിട്ട് മാൾമാത്തേ എന്താ പറഞ്ഞേ, എന്താ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഒന്നും തിന്നൂല, നമുക്ക് തിന്നാനല്ലല്ലോ ഇപ്പൊ ഇതിന് വരുന്നത്, കൂടാൻ വേണ്ടിട്ട് വന്നല്ലേ പറഞ്ഞു.
അങ്ങനത്തെ ഞാനും മോളെ. അങ്ങനത്തെ ഞാന്. ഉം. ഉം. ഉം.
ഞാൻ ഇറച്ചി കഷ്ണം വാങ്ങാൻ തിന്നാനല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്.
ഉം.
എന്റെ മോള് എന്താ പെരുന്നാളായിട്ട് വരുവോളേ, പെരുന്നാളായിട്ട് ചിക്കൻ ചില്ലിയും എല്ലാതും ഉണ്ടാക്കി തന്നു.
ഉം. ഉം.
അപ്പൊ തിന്നാൻ വെച്ചാ അപ്പൊ ഞാനിപ്പോ ഇതിന് പോയി തിന്നാൻ കരുതി വന്നു.
ഉം.